ഹായ്, അസ്സലാമു അലൈക്കും.
ലെൻസ്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറയാത്ത പക്ഷെ മോളും ആ കുഞ്ഞും കൂടി തല്ലുകൂടിയിട്ടിരിക്കട്ടാ. കുഞ്ഞുണ്ടല്ലോ പൂരത്തിന് പോയി എന്നൊരു ലേസറൊക്കെ മേടിച്ചിട്ടുണ്ട് പൂരത്തിന് പോയിട്ട്. അപ്പൊ അതിന്റെ മോള് ഗുസ്തിയാണ്. അപ്പോൾ ഇവളെന്നെ ചീത്ത പറഞ്ഞേക്കുക അല്ലേ ഷിമോളെ?
ഇല്ല.
അപ്പൊ ഷിമോള് കരഞ്ഞു. അപ്പൊ കരഞ്ഞപ്പോ ഷിമോളെ മൂടൊക്കെ പോയി. ഷിമോള് പാട്ടൊക്കെ പാടാൻ വേണ്ടിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടാ. അപ്പൊ ഈ ചെക്ക അതിനെ കരയിപ്പിച്ചു. എന്തിനാടാ അതിനെ കരയിപ്പിച്ചേ? എന്തിനാ കരയിപ്പിച്ചത്?
അവളെ 2-3 വട്ടം നാലെണ്ണത്തിന്റെ ലെൻസ് അവള് കളഞ്ഞു തട്ടിയിട്ട് തട്ടിയിട്ട്. ഒരു വട്ടാണെങ്കിൽ പിന്നീട് 3 വട്ടം അവള് അടുപ്പിച്ചറിയാതെ തട്ടിയതാ.
അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ കുറേ നാളായി ചെയ്തിട്ട് എല്ലാവരെയും ഇങ്ങനെ കാണിച്ചിട്ടും എല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്നിട്ടൊക്കെ ഈ റൂമിൽ ഇരുന്നിട്ടും കുറേ നാളായിട്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് നമ്മൾ ആദ്യം റഷിക്കൊക്കെ ഉള്ള സമയത്താണ് ഇങ്ങനെ എല്ലാവരും കൂടി ഇരുന്നിട്ടൊക്കെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിങ്ങനെ എടുത്തപ്പോൾ എനിക്കത് ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ ദാച്ചുട്ട അവിടെ ഇരിക്കുന്നുണ്ട്. എന്തോ ചെയ്യാ ചെയ്യുന്ന. അപ്പൊ ഇതാ എന്താ പറയാ, അന്ന് നമ്മുടെ അവിടുത്തെ വലിയ പൂരാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ഊത്രാളിക്കാവ് പൂരം എന്ന് പറയും. അതായത് മൂന്ന് ദേശത്തും കൂടിയിട്ടുള്ള പൂരാണ്. എങ്കക്കാട്, വടക്കാഞ്ചേരി, കുമരനെല്ലൂര്. അപ്പൊ അങ്ങനെ മൂന്ന് ദേശക്കാരും കൂടിയിട്ടുള്ള പൂരാട്ടോ. അപ്പൊ അത്യാവശ്യം വലിയ പൂരാണ്. വടക്കാഞ്ചേരി തന്നെ 11 ആന ഉണ്ടാവും. അതുപോലെ തന്നെ കുമരനെല്ലൂര്, എങ്കക്കാട് നിന്നൊക്കെ ഉണ്ടാവും കേട്ടോ. അതുപോലെ ആന. അപ്പൊ എല്ലാം കൂടിയിട്ട് ഊത്രാളിക്കാവിൽ പോയിട്ട് അവിടെ വെച്ചിട്ടാണ് വലിയ പൂരൊക്കെ ഉണ്ടാവുക കേട്ടോ. അപ്പം നമ്മളൊന്നും അങ്ങോട്ട് പോകാറില്ല. പക്ഷെ നമ്മൾ ഇവൻ്റെ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ, കുഞ്ഞിൻ്റെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഈ 11 ആന ഇങ്ങനെ നിരന്ന് നിൽക്കണതും കൊട്ടുമേളൊക്കെ കാണാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഇവൻ്റെ സ്കൂളിൽ പോയിരുന്നിട്ട് ഞങ്ങളത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കണ്ടു പോയിട്ട് പിന്നെ അപ്പോൾ മേടിച്ചതാണ് ഈ ലേസർ കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങി. അപ്പോൾ അങ്ങനെ പൂരൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ എന്താ റമദാൻ മാസം വരികയാണ് അല്ലേ? പുണ്യമാക്കപ്പെട്ട റമദാൻ മാസം വരികയാണ്. നമുക്ക് നല്ല ആരോഗ്യത്തോട് കൂടിയിട്ട് എല്ലാം നോമ്പെടുക്കാൻ പടച്ചോൻ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഇനി കുറച്ച് തോത് വിരലിലെണ്ണാവുന്ന ദിവസങ്ങളുള്ളൂ നമ്മുടെ നോമ്പ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോമ്പിന് വേണ്ടിയിട്ട് എല്ലാവരും കാത്തിരിക്കുകയെന്നറിയാം. എല്ലാവർക്കും നോമ്പെടുക്കാൻ പടച്ചോൻ ആരോഗ്യ ആയുസ്സൊക്കെ തരട്ടെ. വേറെന്ത് വിശേഷം? പിന്നെ ഇന്ന് ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരും ഒരുമിച്ചുണ്ടല്ലോ. കുറേ ദിവസമായില്ലേ നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടും. ഒന്നല്ലെങ്കിൽ കുട്ടികളുണ്ടാവില്ല, അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാറില്ല, അങ്ങനെയൊക്കെയല്ലേ ഉണ്ടാവാറ്. അപ്പം ഇന്ന് തോന്നി, ഇന്ന് എല്ലാവരും ഇവിടെ കട്ടുമ്പോൾ ഇരിക്കുകയാണ്. അപ്പം എനിക്ക് തോന്നി എന്താ പറയുക, ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്നതാട്ടാ. അപ്പം പക്ഷെ മോള് പാട്ട് പാടണ്ട? എന്താടി പാട്ട് പാടും? പാട്. പക്ഷെ മോളനാ ചെക്കൻ കരയിപ്പിച്ചിട്ടാ. ഞാൻ സോറി പറഞ്ഞ, സോറി പറയടാ.
No, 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 no.
ഇവ നിങ്ങൾ കാണുന്ന പോലത്തെ ആളെന്നിട്ട് ഇപ്പൊ ഭയങ്കര സാധന നല്ല ഏഷ്ണിയാണ്, ഏഷ്ണി. എല്ലാ ഏഷ്ണി തരം കൊത്തിത്തരം ഒക്കെ ഉണ്ടാക്കും അവൻ. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ പാവത്തിന്റെ പോലെ വീഡിയോ അങ്ങോട്ട് ഓണാക്കി കഴിഞ്ഞാൽ ചിരിച്ചിട്ട് ഇങ്ങനെ പാവത്തിന്റെ പോലെ ഇരിക്കും. അപ്പൊ എല്ലാരും പറയും കുഞ്ഞുന്റെ ചിരിയാണ് എന്ത് രസാ, കുഞ്ഞുന്റെ ചിരിയാണ് എന്ത് രസാ പറയും. പക്ഷെ ഈ കാണണ സാധനം ഒന്നും അല്ലാട്ടത്, ഇത് ഭയങ്കര ഈ പാവ.
ഞാൻ പാവ അല്ലേ ഷോളെ? ഞാൻ പാവല്ലേ?
ആ
ഇഷ, ഞാൻ പാവല്ലേ? നീ പൊടി.
മുള മുടിക്കെട്ടത്, ഈ മുടിക്കെട്ട് നിന്റെ വൈകുന്നേരമായി എന്റെ മോന്തേമലിട്ട് ഇങ്ങനെ കുത്തില
നീ പാവല്ലേ? നീയ പാവാട തെണ്ടി. ഡി, ഞാൻ പാവല്ലടി?
കുത്തുന്റെ മോന്തേമ.
അല്ലേ? ഇതെന്ത്?
കണ്ട കണ്ട,
അവൾക്കിപ്പ എന്താ ഞാൻ പാവാന്ന് പറഞ്ഞ?
നീ എന്തിനാ അവളെന്നെ വെറുതെ തെണ്ടി പട്ടിന്നൊക്കെ വിളിച്ച്?
ഞാൻ വിളിച്ചിട്ടില്ല, ഞാൻ വിളിച്ചിട്ടില്ല,
അങ്ങനെ വിളിക്കാൻ പാടോ? ആ ഞാൻ കേട്ടു നീ വിളിച്ചത്.
ഞാൻ വിളിച്ചിട്ടില്ല.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മുടെ വിശേഷങ്ങളൊക്കെ. പിന്നെ നാളെ എക്സിബിഷന് പോയിട്ട് മിണ്ടിയില്ല എന്നൊക്കെ പറഞ്ഞു. ആര് കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു മിണ്ടിയില്ല. പക്ഷെ ഞാൻ കുറേ പേരോട് മിണ്ടിട്ടാ. അതിലത്തെ ആരോടാ ഞാൻ മിണ്ടാതിരുന്നത് എനിക്ക് ഓർമ്മയില്ല. പിന്നെ കണ്ട ഒരു ചേച്ചി, ഒരു വേറൊരു പെൺകുട്ടീനെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിൽ കയറാൻ വേണ്ടിയിട്ട് വരി നിൽക്കുമ്പോഴല്ലേ, അത് ഞാൻ എന്താ യൂട്യൂബ് കാണാറുണ്ട് എന്ന് പറഞ്ഞു. ഇഷമോളെ എവിടെയാ ചോദിച്ചു. അപ്പൊ ഞാൻ ഇഷമോൾ ഇതാന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നെ പിന്നെ സംസാരിക്കാഞ്ഞത് എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ഭയങ്കര തിരക്കാ. ഇവരേനെ ഞാൻ ഒരു സംഭവത്തിൽ ഇങ്ങനെ കയറ്റാൻ വേണ്ടിയിട്ട് വരിയിൽ നിർത്തിയേക്കായിരുന്നു. അതിലൊരു വികൃതിയായിട്ടുള്ളൊരു കുട്ടി ഉണ്ടായിരുന്നു, താത്താടെ മോളുടെ കുട്ടി. കണ്ണ് തെറ്റി അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. അപ്പൊ അവനെ എന്നെ ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവർ വേറൊരു റൈഡിൽ കയറാൻ വേണ്ടിയിട്ട് എന്നെ ഏൽപ്പിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഈ കുട്ടി പോവോന്നുള്ളൊരു പേടിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു വട്ടം കാണാനില്ലാണ്ടായി. അപ്പൊ ഇനി ഇതിനെ കാണാനില്ലാണ്ടായി കഴിഞ്ഞാൽ നമ്മളതിനെ ഏൽപ്പിച്ചിട്ട് പോയതല്ലേ. അപ്പൊ ഞാൻ അതിനെന്നെ ശ്രദ്ധിച്ചിട്ട് നിൽക്കുമായിരുന്നു. ഞാൻ ആ സമയത്താണോ എന്താ പറയാ അപ്പൊ വന്ന ആളാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ കുറേ പേരോട് മിണ്ടിയിട്ട് കുറേ പേര് നമ്മളതിനെ അറിയണതുണ്ടായിരുന്നു. കുറേ പേര് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു, ഒന്നും സംസാരിക്കണുണ്ടായിരുന്നില്ല, ചാനൽ കാണാറുണ്ടായിരുന്നു ഒന്നും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നോക്കണുണ്ടെങ്കിൽ നമുക്കറിയാം അറിയണവരാന്നുള്ളതൊക്കെ. അങ്ങനെ അപ്പൊ ഇതിലത്തെ ഏതാളാന്ന് എനിക്കോ അറിയില്ല കേട്ടോ. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ആ ആളാണോ ഈ കമന്റ് ഇട്ടെന്ന് എനിക്കറിയില്ല. ആണെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടോളൂ കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യം. അല്ലാണ്ട് നമുക്ക് ജാടയോ കാര്യങ്ങളൊന്നും ആയിട്ടല്ല മിണ്ടാതിരുന്നത്. എന്തിനിപ്പോ ഒരു ചാനലുണ്ട് വെച്ചിട്ട് ജാട കാണിക്കാൻ മാത്രമുള്ള ചാനലൊന്നും നമുക്കില്ല. അപ്പൊ അങ്ങനൊന്നും ഇല്ല കേട്ടോ, അങ്ങനൊന്നും വിചാരിക്കണ്ട. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങള്. അപ്പൊ എന്തായാലും ഇപ്പൊ രാത്രിയായിട്ട് ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. ചോറേക്കലൊക്കെ കഴിഞ്ഞു, പിന്നെ ഇനി ഉറങ്ങാണ്. അപ്പം ഇനി എന്തായാലും നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം.
ആ ഇഷമോളുണ്ടല്ലോ, ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇഷമോളിന്ന് പോയിട്ട് ആനേനൊക്കെ കുളിപ്പിച്ചിട്ട് ആനപ്പറമ്പിൽ നിർത്തും. ആനപ്പറമ്പ് പറഞ്ഞൊരു സ്കൂളുണ്ട് ഇവിടെ, ആനപ്പറമ്പ് സ്കൂളെന്നാ പറയുകയാണ്. ആ സ്കൂളിൽ ആനേനൊക്കെ കുളിപ്പിച്ചിട്ട് ആനയുടെ തിടമ്പും നെറ്റിപ്പട്ടൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട് ആനേനൊക്കെ അവിടെ കൊണ്ടു നിർത്തും. അതിനെ പോയി കണ്ടു എന്ന് പോയിട്ട് എന്നിട്ട് കുറേ മദാമകളേനൊക്കെ കണ്ടു. അവരുടെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ ഒക്കെ ഞാൻ തമ്മനയിലൊക്കെ കൊടുക്കാട്ടാ. ഫോട്ടോ എടുത്തു. എന്താ പറയാ, ആനേനെ കണ്ടു, ആന വെള്ളം കുടിക്കുന്നത് കണ്ടു.
ആന വെള്ളം കുടിക്കുന്നത്.
ആരുടെ കൂടെ പോയി പറഞ്ഞിടത്തെ?
ജാസ്മിൻ തടം.
ജാസ്മിയാത്താടെ കൂടെ, തൊട്ടപ്പുറത്തുള്ള ജാസ്മിയുടെ കൂടെ പോയിട്ട് അതൊക്കെ കണ്ടു കേട്ടാ. ഇപ്രാവശ്യം എന്തായാലും ആനേനെയും അത്യാവശ്യം പോയി. ആനച്ചമയ എന്താ പൂരെന്താന്നൊന്നും അറിഞ്ഞിരുന്നില്ല കേട്ടോ ഇവർക്കൊന്നും.
ഇഷമോൾക്ക് വാച്ചിട്ടാണ്.
ആനച്ചമയ എന്താ ആനച്ചമയ എന്താന്നൊക്കെ എന്നോട് ചോദിച്ചിരുന്നു. അപ്പം ഞാൻ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തട്ടോ. കുട്ടികൾക്ക് അതൊക്കെ എന്താന്നേലും അറിയണ്ടേ. അപ്പൊ അത് കാരണം അതൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ആനയുടെ നെറ്റിപ്പട്ട എന്താ, തിടമ്പ് എന്താ, ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ.
വലിയ ഭംഗിയൊന്നുമില്ല ആന സമയം.
ആനച്ചമയ എന്താന്നൊക്കെ ഉള്ളതൊക്കെ ഇപ്പൊ മനസ്സിലായി ഇല്ലേ? അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി.
ഇഷ്ടായില്ലേ ഗൈസ് ആന സമയം?
അപ്പൊ അതൊക്കെ തന്നെയാണ് വിശേഷം. അപ്പൊ എന്തായാലും നാളെ വരാം. ടാറ്റാ.